ഉമ്മാനോട് ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഞാൻ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. എനിക്ക് എന്തൊക്കെ ടെൻഷൻ വന്നാലും ഞാൻ പോണൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ അടുത്താണ്. വീട്ടിൽ നല്ല പ്രഷർ ഉണ്ടായിരുന്നു എനിക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പുറത്ത് പൊക്കോ, കാരണം പഠിപ്പ് ഡിഗ്രി കംപ്ലീറ്റ് ആയി, PG complete ആയി, ഇൻ്റർവ്യൂസിന് വിളിക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്റർ ഹസ്ബൻഡ് അവിടെ ഇൻ്റർവ്യൂ ഒക്കെ സെറ്റാക്കി വിസ ഒക്കെ എടുത്ത് ടിക്കറ്റിൻ്റെ എന്തെടുക്കണം അയച്ചു തന്നേക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറി പോരെ എന്നുള്ള നിലക്ക്.
ഇനി നീ അവിടെ പോയി ജോലി ചെയ്താൽ മതി, ഇവിടെ ഷോപ്പൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
ഷോപ്പ് വേണ്ടെന്നല്ല, ഷോപ്പ് ഇവിടെ ഉണ്ടായിക്കോട്ടെ, നീ കയറി പൊക്കോ എന്നുള്ള രീതിക്കാണ് അവർ പറഞ്ഞത്.
ഉം.
പക്ഷേ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല പുറത്ത് പോകാൻ. എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം ചെറുപ്പം എൻ്റെ ഒന്നാമത് കാരണം വെച്ചാൽ എൻ്റെ ഉമ്മാനിട്ട് പോണതാണ് മെയിനായിട്ട്. ഉമ്മാനോട് ഒറ്റയ്ക്ക് ഇട്ടിട്ട് ഞാൻ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. എനിക്ക് എന്തൊക്കെ ടെൻഷൻ വന്നാലും ഞാൻ പോണൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ അടുത്താണ്. കാരണം എൻ്റെ ഒരു മുഖം ഒന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും എൻ്റെ ഉമ്മക്ക്. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, എന്താ സഫോ ചില വന്നിട്ട് ചോദിക്കും എൻ്റെ അടുത്ത് എന്താ പറ്റി. അത് അവർക്ക് മാത്രമേ പറ്റുള്ളൂ സത്യം പറഞ്ഞാൽ.
ഉം. എന്തോ സഫോന്ന് വിളിക്കുമ്പോൾ നമ്മൾ
ഞാൻ തന്നെ ഓട്ടോമാറ്റിക്കലി ഒന്ന് ഓക്കെ ആയ പോലെ സത്യം പറഞ്ഞാൽ. ആ വിളിയിൽ തന്നെ നമ്മൾ കുറേ ഒക്കെ ഓക്കെ ആവും. ആ സാധനം എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്നും ചെയ്തതിലൊരു കാര്യമില്ല. 1 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാലും എനിക്ക് ഈ വിളിയാണ് മെയിനായിട്ട് എൻ്റെ എപ്പോഴും വേണ്ടത്.
വേണ്ടത്.
ഞാൻ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പോകുന്നുണ്ടെങ്കിലും എൻ്റെ കൂടെ എൻ്റെ ഉമ്മ ഉണ്ടാവും. കാരണം ഇതിപ്പോൾ എൻ്റെ M STORE എന്നുള്ള സംഭവം ഞാൻ പുറത്ത് പോയി ഇട്ട് കഴിഞ്ഞാലും എൻ്റെ കൂടെ എൻ്റെ ഉമ്മ ഉണ്ടാവും. അല്ലാണ്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്തായാലും. കാരണം അത് അത്രയും വാല്യൂ ഞാൻ കൊടുക്കുന്നുണ്ട് ഉമ്മാക്ക്.
അപ്പോൾ.